അക്ബർ എൻ്റെ പിറകിൽ വന്ന് നിൽക്കുന്നത് ബസ്സിൽ ആൾക്കാർ വന്ന് പിറകില് മറ്റേ പണിക്ക്, അതായത് എന്തിനു നിൽക്കും പോലെ, ജാക്കി പരിപാടിക്ക് നിൽക്കും പോലെയാണ് എന്നുള്ളൊരു ടോക്ക് ഇന്ന് അനുമോള് പറഞ്ഞു. ലൈവിൽ അത് മ്യൂട്ടായിട്ട് കാണിച്ചു. ഞാൻ നിങ്ങളോട് അപ്പം തന്നെ പറഞ്ഞു അനു ഉദ്ദേശിച്ച സംഭവം ഇതാണ്. അവിടെ മ്യൂട്ടടിച്ച് കാണിച്ച സാധനം ഈ പറയുന്ന ജാക്കി കേസാണ് ബസ്സിൽ പറയുന്നതെന്ന്. അത് അക്ബർ നല്ല രീതിക്ക് റിയാക്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് സത്യം പറഞ്ഞ ഭീഷണികളുടെ ദിവസമായിരുന്നു. തിളച്ച ചായ നിന്റെ മുഖത്തൊഴിക്കും എന്നുള്ള ലെവലിൽ നെവിൻ, ഏ നീയല്ല നിന്നെക്കാൾ വലിയ മറ്റവൻ വന്നു കഴിഞ്ഞാൽ എന്നെ കടിച്ചു കഴിഞ്ഞാൽ ഞാൻ അടിക്കുമെന്ന് അക്ബർ. നെവിനെ കടിച്ച് മാന്തി അനുമോള്. അടുത്ത് അതുപോലെ തന്നെ അനീഷ് കടിച്ചു അക്ബറിനെ, അക്ബറെ തലയിൽ കൊട്ടി അനീഷിന്റെ. മൊത്തത്തിൽ ഫിസിക്കൽ അറ്റാക്ക് അല്ല ഇത്, മീൻസ് എന്താ പറയാ, ഒരു എനിക്ക് തോന്നുന്നു തമിഴ് ബിഗ് ബോസിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അടിച്ചു കൊടുക്കും. അതായത് ഭീഷണിപ്പെടുത്താൻ പാടില്ല, അങ്ങനെ ഒരു സാധനമുണ്ട്. അതായത് ഇവിടെ കണ്ടസ്റ്റൻസിനെ നിങ്ങളെ നിന്നെ ശാരീരികമായി ഇങ്ങനെ ആക്രമിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്ന ബിഗ് ബോസിന്റെ റൂളിന് അഗെയിൻസ്റ്റ് ആണ്. പക്ഷേ മലയാളം ബിഗ് ബോസിൽ ഇപ്പോൾ ഒന്നും മിണ്ടൂല, കാരണം മിണ്ടിയിട്ടും കാര്യമൊന്നുമില്ല എന്ന് ഇവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇന്ന് അനു തന്നെയാണ് പ്രധാന ഹൈലൈറ്റ്. ഒരു വിഭാഗം പ്രേക്ഷകർ പറയുന്നു അനു വുമൺ കാർഡ് ഇറക്കുന്നു, ഒരു വിഭാഗം പ്രേക്ഷകർ പറയുന്നു ഇല്ല എന്നുള്ള കാര്യം. എനിക്കതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലായ ഒരു സാധനം, വുമൺ കാർഡ് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇന്ന് ശരിക്കും മോർണിംഗ് ടു ടിൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെയും അനുവിന്റെ ഭാഗത്ത് ശരികളുണ്ട്. പക്ഷെ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞ് അനു രാത്രി ആ കിച്ചണിൽ ഉണ്ടാക്കുന്ന വിഷയങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് അനുവിന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്, നമുക്ക് ആരെയും അതിനകത്ത് പഴി ചാരാൻ പറ്റില്ല. കാരണം റേഷനാണ് സാധനം. ആ സമയത്താണ് അനുവിന് രാവിലെ ഈ വന്നത് പിരുന്ന പാല് തന്നെയായിരുന്നു എന്ന് അറിയാമായിരുന്നു. എന്നിട്ടും എന്ത് ചെയ്തു, തൈരാണെന്നും പറഞ്ഞ് അല്ല തൈരാണെന്ന് പറഞ്ഞ് വീട്ടുകാരുടെ മുന്നിൽ ഡ്രാമ കളിച്ചു വന്ന്. ഇതൊന്നുമല്ല വിഷയം. എന്ത് കണ്ടാലും എന്തെങ്കിലും എൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കണമല്ലോ, ഞാനിതിൽ ഇടപെടണമല്ലോ, ഞാൻ ഈ വീട്ടിലുള്ളതാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഓവർ ഹൈപ്പ് ചെയ്യുന്ന ലക്ഷ്മിയാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്ത് കണ്ടു കഴിഞ്ഞാലും ലക്ഷ്മിക്ക് അതിൽ ചാടി കയറണം. പെണ്ണുങ്ങൾക്ക് നേരെയുള്ള അതിക്രമമാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആക്ടിവിസ്റ്റ് ലക്ഷ്മി ആ പേരാണ് നല്ലത്. ഓക്കെ, ആക്ടിവിസ്റ്റുകളെ മോശമായിട്ട് പറയുന്നില്ല, കാരണം പക്ഷെ എന്തായാലും അവിടെ എന്തെങ്കിലും ഒരു വിഷയം നടന്നാൽ അത് ശരിയേതെന്നോ തെറ്റേതെന്നോ ആരുടെ ഭാഗത്താണെന്നോ ഒന്നും നോക്കാതെ ലക്ഷ്മി അവിടെ റിയാക്ട് ചെയ്യും. ലക്ഷ്മിക്ക് ഈ എന്താ പറയുക, പരാതി കൊടുക്കുന്ന വക്കീൽ എന്തിനു വേണ്ടി വാദിക്കും എന്ന് പറഞ്ഞാണെങ്കിൽ ലക്ഷ്മിക്ക് പരാതി പോലും കൊടുക്കണ്ട, വക്കീലായിട്ട് ലക്ഷ്മി ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഈ ഏരിയയിലൂടെ പോകുന്ന ആരെങ്കിലും ഒരു അയാളിങ്ങനെ വന്നു, ഇയാളിങ്ങനെ വന്നു, ഏ വന്നോ, ലക്ഷ്മി ചാടി പാഞ്ഞ് ഇതിന്റെ മുൻവിധി ധാരണകളോടുകൂടി പോയി ജഡ്ജ്മെന്റിലായിട്ട് എന്ത് ചെയ്യും, അവരെ വായി തോന്നുന്ന മുഴുവൻ വിളിച്ചു വാരി പറയും. ഇന്ന് അവിടെ നടക്കുന്ന സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അനുവിന്റെ ഭാഗത്തും തെറ്റ് പറയുകയാണെങ്കിൽ അനുവും തെറ്റാണ്, അക്ബറും തെറ്റാണ്. അതേസമയം രണ്ടുപേരുടെയും ഭാഗത്ത് ഗെയിം വ്യൂ മാത്രം നോക്കുകയാണെങ്കിൽ അക്ബറും കളിച്ചത് ഗെയിമിന്റെ ഭാഗമാണ്, അനുവും കളിച്ചത് ഗെയിമിന്റെ ഭാഗമാണ്. അല്ലാതെ അവിടെ കിടന്ന് അതിനെ ഭയങ്കരമായ വിഷയം ഊതി വീർപ്പിച്ചത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയാണ് ആ വിഷയം ഊതി അവിടെ വീർപ്പിച്ച് മാറ്റിയത്. ഇന്ന് അനീഷിന്റെയും ഷാനവാസിന്റെയും കണ്ടന്റുകൾ കുറവാണ്. ഷാനവാസ് പതിയെ ഒന്ന് ഒതുങ്ങി വരുന്നുണ്ട്, വളരെ നല്ല കാര്യം.
കാരണം കുറെ നെഗറ്റീവ് ഉണ്ട്. അപ്പൊ ഇപ്പൊ ഒന്ന് ഒന്ന് തല താത്തി കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്തുകൊണ്ടും. അനീഷിന്റെയും ഷാനവാസിന്റെയും വീണ്ടും ചെറിയൊരു സൗഹൃദം പതിയെ ഒന്ന് ഒട്ടി വരുന്നുണ്ട്. പിന്നെ മോർണിംഗ് ടാസ്കിനകത്ത് അനീഷിന് ഈ പറയുന്ന ടാസ്കിൽ പെർഫോം ചെയ്യാൻ പറ്റാത്തതിന്റെ സാധനം ചൊരുക്ക് വീട്ടുകാരോട് കാണിച്ച് കണ്ടന്റ് ആക്കി പുറത്തു വിടാൻ നോക്കുമ്പം ഷാനവാസ് അത് വലിച്ചു കീറി വിടുന്നുണ്ട്. ഇന്നത്തെ വീക്കിലി ടാസ്കിൽ ആര്യൻ ജയിച്ചു. നാളെയും മിക്കവാറും ആര്യൻ തന്നെയായിരിക്കും ജയിക്കുന്നത്. ഞാൻ പറയുന്നത് എന്തായാലും ആര്യനോ അനീഷോ അനുമോളോ ഇങ്ങനെയാണ് നിൽക്കുന്നത്. എന്തായാലും അനുമോള് വരാൻ സാധ്യത കുറവാണ്. പക്ഷേ വീട്ടുകാർക്ക് ഇനി ചെയ്യാൻ പറ്റുന്ന സാധനം ഇവർ രണ്ടായിട്ട് ഗ്രൂപ്പായിട്ട് തിരിയുക. നാളെ മിക്കവാറും ആര്യനെ ജയിപ്പിക്കുക. എന്തായാലും അക്ബർ ജയിക്കത്തില്ല. അപ്പൊ അക്ബറിന്റെ കൈ കിട്ടുന്നത് മൊത്തം അക്ബർ എന്ത് ചെയ്യും? ആര്യന് കൊടുക്കും, അത് ഉറപ്പാണ്. ചിലപ്പോ നെവിനും ജയിക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ആർക്ക് കൊടുക്കും? ആര്യന് കൊടുക്കാനുള്ള സാധ്യത ഉണ്ട്. അതേസമയം അപ്പുറം വശത്ത് നിൽക്കുന്ന ആദിലയും നൂറയും മാക്സിമം കളക്ട് ചെയ്ത് അനുമോളെ ജയിപ്പിക്കാനുള്ള പദ്ധതി ഇടും എന്നാണ് എനിക്ക് മനസ്സിലാവുന്ന സാധനം. നമുക്ക് കണ്ടു തന്നെ അറിയണം എന്താകും എന്നുള്ളത്. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നടന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ? ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ എഴുപത്തി മൂന്നിലെ ഒക്ടോബർ പതിനഞ്ചാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ഇന്ന് മോർണിംഗില് ഇന്നലെ രാത്രി തന്നെ രണ്ട് പാക്കറ്റ് പാല് വരുന്നുണ്ട്. അപ്പൊ ഈ പാല് മോർണിംഗ് ഒരെണ്ണം പിരിന്നു പോകുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ പ്രധാന വിഷയം. മോർണിംഗ് സോങ് തല തെറിച്ചവരൊട്ടാകെ വാഴുന്ന കട്ടായ മാനന, അതാണ് പാട്ട് രോമാഞ്ചത്തിലെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടുകാർക്ക് അനുയോജ്യമായൊരു പാട്ടാണ് ബിഗ് ബോസ് വരെ ഇട്ട് കൊടുത്തത്. Because ഇവർ തല തെറിച്ച കണ്ടസ്റ്റൻസ് ആണ്. രാവിലെ അടുക്കളയിൽ നടക്കുന്ന അടി തികച്ചും പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും പൊള്ളത്തരമാണ്, അതിനൊരു അർത്ഥവും ഇല്ല. പിരുന്ന പാല് തൈരാണെന്ന് അനുമോള് പറയുന്നു. ഈ തൈരിൽ വെള്ളം ഒഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയുടെ ഭരണമാണ്. പയറ് തൊലച്ചു, തൈര് തൊലച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഭരണമാണ്. ശരിക്കും അത് തൈരാണോന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തൈരല്ല. പക്ഷേ സാമാന്യം വിവരമുള്ള ഒരാൾക്ക്, ഞാൻ ഇന്ന് രാവിലെ ചോദിച്ച പോലെ മൂന്ന് നേരം ആഹാരം കഴിക്കുന്ന ഒരു മനുഷ്യന് തൈര് കണ്ടാൽ തിരിച്ചറിയാനുള്ള ഒരു കോമൺ സെൻസ് ഉണ്ട്. മീൻസ് അറ്റ്ലീസ്റ്റ് ഇനി കണ്ട് മനസ്സിലായില്ല എന്ന് വിചാരിച്ചോ, ഒന്ന് തൊട്ട് നക്കി നോക്കിക്കഴിഞ്ഞാൽ അത് പിരുന്ന പാലാണോ തൈരാണോ എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഒരാളുടെ വീട്ടിൽ പാലൊന്നും പിരിയാതെ ഒന്നും ഇരിക്കത്തില്ല. ഓക്കെ, അപ്പൊ ഇത് അനു അവിടെ ഗെയിം കളിച്ചതാണോ ശരിക്കും? ഇത് രാത്രിയാണ് പൊങ്ങി വരുന്നത്. പക്ഷേ മോർണിംഗ് നമ്മൾ കാണുമ്പോൾ നമുക്ക് എപ്പിസോഡിൽ നിന്നോ ലൈവിൽ നിന്നോ അനു അവിടെ ഒരു ഗെയിം കളിച്ചതാണെന്ന് ഫീൽ ചെയ്യത്തേ ഇല്ല. മീൻസ് ഇത് വരുന്നു, ഒരാ ഒരെണ്ണം തൈരാണ് കേട്ടോ, ആ ലെവലിൽ അനു സംസാരിക്കുന്നു. അനീഷ് അതിന് പുളിപ്പുണ്ട് പുളിപ്പില്ലെന്ന് പറയുന്നു, അതിൽ വെള്ളം ഒഴിച്ചതിന് പേര് വഴക്കാവുന്നു, ഭയങ്കര സീനാവുന്നുണ്ട്.
ഇതിന്റെ കൂട്ടത്തിൽ ഡ്രസ്സ് എടുത്ത് താഴെ ഇട്ടതിന്റെ പേരിൽ വഴക്കാവുന്നു, മൈക്ക് മാറ്റി വെച്ചതിന്റെ പേരിലൊക്കെ വഴക്കാണ്. അപ്പൊ അവിടെ അനുവിന്റെ ഭാഗത്താണ് രാവിലത്തെ ലൈവ് വെച്ച് നോക്കുമ്പോൾ നോക്കുമ്പോ അനുവിന്റെ ഭാഗത്താണ് ശരി. Because അവിടെ അനുവിനും അറിയില്ല എന്താണ് പാലിൽ ഇത് പാല് പിരുന്നതാണോ തൈരാണോ. എട്ട് മണിക്ക് തുടങ്ങുന്ന അടി പത്ത് മണിക്കാണ് മനസ്സിലാവുന്നത് ഇത് തൈരാണെന്നുള്ളത്. പക്ഷെ ഈവനിങ്ങില് അനു അനുവിന്റെ അനു സംസാ അനുവിന്റെ സംസാരത്തെ വെച്ചിട്ട് മനസ്സിലാവുന്ന സാധനം അനുവിന് ഇത് ഓൾറെഡി അറിയാമായിരുന്നു. എന്ത് ഈ പറയുന്ന പോലെ ഇത് തൈരല്ല പാല് പിരുന്നതാണെന്ന്. അപ്പൊ ഈ ടോപ്പിക്ക് വരുമ്പോ അക്ബറും ആര്യനും കൂടെ പറയുന്നുണ്ട്, ആര്യൻ ആര്യൻ പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്, അനു ചെയ്യുന്ന സാധനം എന്താണ്, അനുവിന് ആദ്യം അനു തന്നെ അനുവിന് നെഗറ്റീവ് ഉണ്ടാക്കിയിട്ട് പിന്നെ അത് വെളുപ്പിച്ച് പോസിറ്റീവ് ആക്കും. മനസ്സിലായോ? അനുവിന്റെ ഭാഗത്താണ് ആദ്യം തെറ്റെന്ന് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ച് അതിനെ വെളുപ്പിച്ച് പോസിറ്റീവ് ആക്കുമ്പോൾ ആർക്കാണ് ഗുണം? അനുവിനാണ് ഗുണം. അവിടെ എനിക്ക് ആര്യം പറഞ്ഞപ്പോൾ എനിക്കത് ക്ലിക്കായി, കണക്റ്റായി, ശരിയാണല്ലോ. ഈ തൈരിന്റെ വിഷയം നോക്കുമ്പോൾ ഇനി അഥവാ തൈരാണെന്ന് അനുമോൾക്ക് മനസ്സിൽ പാല് വരുന്നതാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആര്യം പറഞ്ഞത് ശരിയാണ് മക്കളെ. കാരണം ഇത് തൈരാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നു, അതിന്റെ പേരിൽ എല്ലാവരും വെള്ളം ഒഴിച്ചതിൽ അനുവിനെ ക്രൂശിക്കുന്നു. ഇത് പിന്നീട് പാലാണെന്ന് അല്ല പാല് പിരുന്നതാണെന്ന് അനു തന്നെ പറയുന്നു. ആർക്കിനെ പോസിറ്റീവായി? അനുവിന് പോസിറ്റീവായി. രാത്രി ഇത് നേരെ ഇത് തിരിയുന്നുണ്ട് ഈ കഥ. അപ്പോഴാണ് ആര്യൻ ഈ കേസ് പറയുന്നത്. അപ്പോഴാണ് എനിക്കിത് കണക്ട് ആവുന്നത്, ശരിയാണല്ലോ. ഇത് സ്വന്തമായിട്ട് നെഗറ്റീവ് ഉണ്ടാക്കി അതിനെ എന്ത് ചെയ്യും, നേരെ വൃത്തിയാക്കി. നെഗറ്റീവ് ഉണ്ടാക്കുമ്പോൾ എല്ലാവരും തെറി വിളിക്കും. അപ്പൊ അതിനെ വൃത്തിയാക്കി അയ്യോ ഇതാണ് സംഭവം എന്ന് പറയും. അപ്പൊ എല്ലാവരും അനുവിനെ സപ്പോർട്ട് ചെയ്യും. അതൊരു ഗെയിമാണ്. പക്ഷെ അത് ഗെയിം കളിച്ചതാണോ അതോ ഇനി തൈരാണെന്ന് മനസ്സിലായോ പാലാണെന്ന് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. പക്ഷെ സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ വ്യൂവേഴ്സ്, നിങ്ങൾ ഈ കാണുന്ന ഓരോ വ്യൂവേഴ്സിനും തൈരും പാല് പിരുന്നതൂടെ കണ്ടാൽ തിരിച്ചറിയാനുള്ളൊരു ബുദ്ധിയില്ലേ? ഉണ്ടോ? അത്രയും ഞാൻ ചോദിക്കുന്നുള്ളൂ, അത്രയും ഞാൻ ചോദിക്കുന്നുള്ളൂ. ബാക്കി നിങ്ങളുടെ മുന്നിലിട്ട് തരുവാണ്, നിങ്ങൾ പറഞ്ഞു. Okay, then morning task super heroes ആയി കഴിഞ്ഞാൽ എന്തെല്ലാം സൂപ്പർ പവേഴ്സ് ആണ്, എങ്ങനെയാണ് നിങ്ങൾ വിനിയോജിക്കും ഉള്ളതെന്നാണ് ചോദിക്കുന്നത് ഗ്രാൻഡ് ഫിനാലയ്ക്ക് വേണ്ടി. അതൊരു ഫൺ സെഗ്മെന്റും എന്റർടൈൻമെന്റ് സെഗ്മെന്റും ഒന്നും അല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റ് കണ്ടസ്റ്റൻസിനെ കുത്താനുള്ള നല്ലൊരു അടിപൊളി ടാസ്ക് ആണ്. ഇതിനകത്ത് ഈ ടാസ്ക് അനീഷ്, ഷാനവാസ്, ലക്ഷ്മി ഇവർ മൂന്ന് പേരാണ് ഓരോരുത്തരെ കുത്തി പറയുന്നത്. ഇതിനകത്ത് അനീഷാണ് ആദ്യം പറയാനായിട്ട് വരുന്നത്. അപ്പൊ അനീഷ് പറയുന്ന റീസൺ ബിഗ് ബോസിന് അക്സെപ്റ്റബിൾ അല്ല. ബിഗ് ബോസ് ഒന്നും കൂടി കേസ് എടുത്ത് പറയാൻ പറയുമ്പോൾ വീട്ടുകാർ അനീഷിനെ കളിയാക്കിയിട്ട് അനീഷിന് അത് പൊട്ടുകയാണ്. കാരണം ഞാൻ വേറെ മണ്ടനായി പോയി എന്നുള്ള ഒരു കോണ്ടന്റ് പുറത്ത് വരുമോ? ഇതുകൊണ്ട് തന്നെ ഷാനവാസ് പറയുന്ന റീസണെ അനീഷ് കംപ്ലീറ്റ്ലി എതിർത്തുകൊണ്ട് ഞാൻ പറഞ്ഞതിനേക്കാളും വലിയ മണ്ടത്തരമാണ് നീ പറഞ്ഞതെന്ന് പറയുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേരും പറയുന്നതേ അല്ല സൂപ്പർ പവർ. സൂപ്പർ പവർ വേറെ സാധനമാണ്. പക്ഷേ ബിഗ് ബോസ് ഇവർക്ക് സൂപ്പർ പവർ എന്ന് പറഞ്ഞൊരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പർ പവർ വന്ന് പറയാനുമല്ല, കുത്താൻ വേണ്ടിയിട്ടാണ് അത് കൊടുക്കുന്നത്. അത് വിനിയോഗിച്ചത് അനീഷും ഷാനവാസും ലക്ഷ്മിയാണ്. അനീഷിനത് പൊട്ടി. അനീഷ് എന്ത് ചെയ്യുന്നു? ഷാനവാസിനകത്ത് നീ പറഞ്ഞതാണ് ഭൂലോക പൊട്ടത്തരം എന്ന് പറയുന്നത്. മൂന്ന് പേരും പറഞ്ഞ പൊട്ടത്തരമാണ്, പക്ഷെ മൂന്ന് പേരും കുത്തിയിട്ടുണ്ട്, അത് വേറെ കാര്യം.
അപ്പൊ ഷാനവാസ് എന്ത് ചെയ്യുന്നു? നീ ഇവിടെ ഇപ്പൊ ഈ കാണിച്ച സാധനം നിന്നെ ഇപ്പൊ ബിഗ് ബോസ് വഴക്ക് പറഞ്ഞു, നമ്മളെടുത്തിട്ട് കളിയാക്കി എന്നൊരു സാധനം എന്ത് ചെയ്യാനാണ്? പുറത്തു വരാനാണ്. അപ്പൊ അത് നടക്കില്ല. ഇതിനു വേണ്ടിയിട്ടല്ലേ നിന്റെ ഫാമിലി വന്നപ്പോൾ ഇവിടെ കിടന്ന് ഉരുണ്ടതും ഇന്നലെ ഗെയിം തോറ്റപ്പോൾ ഇമോഷണൽ ഡ്രാമ കളിച്ചതും എന്നെല്ലാം പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് പറയുന്നത് കറക്റ്റാണ്. നിങ്ങളല്ലേ എപ്പോഴും പറയുന്നത് ഷാനവാസ് നെഗറ്റീവ് പറയുന്നു എന്ന്. പക്ഷെ ഷാനവാസ് പറയുന്നത് കറക്റ്റാണ്, അത് അനീഷിന്റെ ഗെയിമാണ്. തിരിച്ച് ആ ആ സംഭവം കഴിയുന്നു. അതിനുശേഷമാണ് വീക്ക്ലി ടാസ്ക് വരുന്നത്. ഞാൻ ടാസ്ക് ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, ഞാൻ എന്നും പറയും എപ്പിസോഡ് കണ്ടിട്ടേ നിങ്ങൾ വന്നത് കാണാവൂ. ഇത് കഥ പറച്ചിലല്ല, ഇത് അതിന്റെ review game wise mind game analysis ആണ്. ഓക്കെ, വീക്ക്ലി ടാസ്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഫിസിക്കൽ ടാസ്ക് ആണ്. ബിഗ് ബോസ് അടി ഉണ്ടാക്കാൻ വേണ്ടി കൊടുത്തതാണ്. കുറേയൊക്കെ പ്ലാൻ നടക്കുന്നുണ്ട് ഇതിനകത്ത്. അവിടെ അനു അക്ബർ വിഷയത്തിനകത്ത് അവിടെ ഒരു ഗെയിം വൈസ് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ അവിടെ അനു പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ പറഞ്ഞ പോലെ എനിക്കിപ്പോൾ ഇവിടെ നിൽക്കുന്ന അനു അക്ബർ എൻ്റെ പിറകിൽ നിൽക്കുമ്പോൾ ബസ്സിൽ നിൽക്കും പോലെയാണ് ഫീലിംഗ് എന്ന് പറയുന്നത്, ബസ്സിൽ നിൽക്കും പോലെ തോന്നുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പച്ച മലയാളത്തിൽ ഒരേ ഒരു അർത്ഥമേ ഉള്ളൂ, ജാക്കി വെക്കാൻ വന്ന് നിൽക്കുക എന്നുള്ളത്. അതെ, അത് മാത്രമാണ് അതിനർത്ഥം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അതിനർത്ഥം അതാണ്. അപ്പൊ അങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ പറയരുത്, ജാക്കി വെക്കാൻ വന്ന് നിൽക്കുന്ന പോലെ ഉണ്ട് എന്ന് പറഞ്ഞതിനോട് എനിക്ക് വ്യക്തിപരമായി എതിർപ്പുണ്ട്. വ്യക്തിപരമായി എനിക്ക് എതിർപ്പുണ്ട്. ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറയരുതായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് അൺകംഫർട്ടബിൾ ആയി ഫീൽ ചെയ്യുന്നു അക്ബറെ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ആ വിഷയം അവിടെ തീർന്നേനെ. പറഞ്ഞ മനസ്സിലായോ? Then maximum എല്ലാവരും പറ്റുന്ന പോലെ എഫേർട്ട് ഇടുന്നുണ്ട്. ഷാനവാസ് ഇതിലൊന്നും പെടാതെ മാറി നിൽക്കുന്നുണ്ട്. അപ്പൊ അനുവിന്റെ ബാക്കിൽ ഈ പറഞ്ഞ പോലെ അക്ബർ നിൽക്കുമ്പോൾ അക്ബറിന് പാവം എടുക്കുമ്പോഴത്തേക്ക് അനുവിന് വെയിറ്റ് ഫീൽ ചെയ്യും, സ്വാഭാവികം. വെയിറ്റ് ഫീൽ ചെയ്ത സാധനം അനു പൊട്ടിത്തെറിക്കുന്നുണ്ട്, കരയുന്നുണ്ട്, ദേഹമൊക്കെ മൂക്കൊക്കെ ഇടിച്ചെന്ന് പറഞ്ഞ് കരഞ്ഞ് വിഷമിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്ന അതല്ല, ലക്ഷ്മി ലക്ഷ്മി ഇല്ലാത്ത തമ്പുരാട്ടി ഇതിനെന്തിനാണ് ഏറ്റെടുത്ത് തലയിൽ വെക്കാൻ പോയത്? കാരണം ഇത് അനുവും അക്ബറും കൂടെ തമ്മിലുള്ള വിഷയമാണ്. അവർ തമ്മിൽ അത് പറയുന്നുണ്ട്, വഴക്ക് കൂടുന്നുണ്ട്, ഓക്കെ വാട്ടവർ, ശരിയോ തെറ്റോ അവർ തമ്മിലുള്ള ഇഷ്യൂ. ഈ അഡ്വക്കേറ്റ് ലക്ഷ്മി എന്തിനാണ് ഇത് ഏറ്റെടുക്കാൻ പോകുന്നത്? ലക്ഷ്മി ഈ വക്കീല കേസിലെ വക്കീലായിട്ട് കാണുന്നത് മൊത്തവും പോയി ചാടിക്കയറി നക്കി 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 നടക്കും. സത്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായി കഴിഞ്ഞാലും മുൻവിധികളോട് കൂടിയുള്ള ഒരു പ്രതികരണം, എല്ലാത്തിനും മുൻവിധികളോട് കൂടിയുള്ള ജഡ്ജ്മെന്റൽ ആയിട്ടുള്ള ആക്ട്. ലക്ഷ്മി അവിടെ കിടന്ന് ഓവർ ഷോ ആണ് കാണിച്ചത്. അവിടെ അക്ബർ ചാരിക്കിടന്ന തെറ്റാണ്, അത് ഞാൻ വീണ്ടും പറയുന്നു. ചാരി ഒരാളുടെ ദേഹത്ത് വന്ന് കമന്ന് വീഴുന്ന് കിടക്കുന്ന തെറ്റാണ്. പക്ഷേ അവിടെ അങ്ങനെ എടുക്കാൻ പറ്റൂ. മാത്രമല്ല അക്ബറിന്റെ സൈസ്, അക്ബർ നല്ല സൈസുണ്ട്, അനു സൈസിൽ കമ്മിയാണ്, കുറവാണ്. അപ്പൊ സൈസ് ഉള്ള ഒരാൾ സൈസ് ഇല്ലാത്ത ആളുടെ പിറകിൽ നിൽക്കുമ്പോൾ അങ്ങനെ അനുവിന് ഫീൽ ചെയ്യൂ, അത് വേറെ കാര്യം. അനുവിന് ഫീൽ ചെയ്ത് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ അക്ബർ അവിടെ ഇന്റൻഷ്യലി ചെയ്തതാണെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. അതാ ഞാൻ പറഞ്ഞത്, രണ്ട് പേരുടെയും ഭാഗത്ത് നമുക്ക് ശരിയും പറയാനുണ്ട്, അതേസമയം തെറ്റും പറയാനുണ്ട്. ഇതെടുത്ത് വെച്ച് ലക്ഷ്മി അലക്കി നീ സോറി പറഞ്ഞില്ല, നീ കാണിച്ച അങ്ങനെയാണ്, ചീപ്പ് ഗെയിമാണ്, ഫെയർ ഗെയിം, തലയ്ക്ക് വട്ടുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത് ഇമ്മാതിരി വേലകൾ കാണിക്കുന്നത്.
അതിൻ്റെ ഇടയിൽ കൂടിയാണ് അടുത്ത റൗണ്ടിൽ നെവിൻ അനുവിൻ്റെ, ഞാൻ രാവിലെ ഒരു മിസ്റ്റേക്ക് നിങ്ങളടുത്ത് പറഞ്ഞു, ഇപ്പം ഞാനത് ക്ലിയർ ചെയ്യുവാണ്. ഞാൻ പറഞ്ഞു അനുവിൻ്റെ പാൻറ്റിൻ്റെ താഴെ കാൽമുട്ടിൻ്റെ കാൽപാദത്തിൻ്റെ അവിടെയുള്ള വള്ളി അഴിച്ച് നെവിൻ്റെ ഈ പറഞ്ഞ അനുവിൻ്റെ പാവാടയുടെ വള്ളി, പാവാടയെന്ന് പാനിൻ്റെ വള്ളി അഴിച്ചാണ് നെവിൻ ഇത് എടുക്കുന്നതെന്ന് പറയുന്നത്. ലൈവ് ആയതുകൊണ്ട് നമുക്കത് വ്യക്തമല്ല, നമുക്കത് കാണുമ്പോൾ പാവാടയുടെ വള്ളി അഴിച്ചെടുക്കും കണക്കാണ് കാണുന്നത്. പക്ഷെ എപ്പിസോഡ് വന്നപ്പോൾ പാവാട ഈ പാൻറ്റിൻ്റെ വള്ളി ഒന്നും അല്ല അഴിക്കുന്നത്, പാൻറ്റിന് അവിടെ മടക്കി കെട്ടിയാണ് വെച്ചിരുന്നത്. മടക്കി കെട്ടിയാണ് അനു പാവ വെച്ചിരിക്കുന്നത്, അവിടെ നിന്നാണ് അഴിച്ചെടുക്കുന്നത്. So I am clearing my mistake. നമ്മൾ അങ്ങനെ ഒരു സാധനം ഇട്ട് കൊടുക്കുന്നത് ശരിയല്ല, ഭയങ്കര വലിയ ആരോപണമാണത്. ഓക്കെ, അപ്പോ അതിന്റെ പേരിൽ അനു അവിടെ കിടന്ന് ഇമോഷണലി ഭയങ്കരമായിട്ടുള്ള ഡ്രാമ കാണിക്കുന്നുണ്ട്. അത് അങ്ങനെ കാണേണ്ട ആവശ്യമൊന്നുമില്ല, അനു ഇതൊരു ഗെയിമാണ്. പക്ഷേ ഇവിടെ പ്യുവർലി അക്ബർ കാണിച്ച സാധനം അനുവിന് പോസിറ്റീവായിട്ടേ വരത്തുള്ളൂ. നെവിൻ അതിനെ ഗെയിമായിട്ട് കാണുന്നു, അവിടെ നിന്ന് എടുത്തു പോകുന്നു. നെവിനെ മാന്തുന്നുണ്ട് അനു, അത് തെറ്റാണ്. നെവിൻ തിരിച്ച് കാണിച്ചതും തെറ്റാണ്, അനു തിരിച്ച് കാണിച്ചത്. ഇന്നലത്തെ പ്രൊമോ കണ്ടപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചിരുന്ന സംഭവം എന്തെന്ന് പറയട്ടെ, ശരിക്കും ഞാൻ പറയാണ് മക്കളെ, ഇന്നലെ ആ പ്രൊമോ വന്നിട്ട് നിനക്കത്ര ഹൈറ്റ് ഉണ്ട്, നീ എന്തിനാ അങ്ങനെ എടുത്തത്, നീ എന്തിനാ അങ്ങനെ എടുത്തതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ച സാധനം പെമ്പിള്ളേരാണ്, പെമ്പിള്ളേർ പോയി പാവകളെല്ലാം. അപ്പൊ അനു ഇവിടെ കിടന്ന് നിലത്തിരുന്ന് വൃത്തി കെട്ടവനാ നീ, വൃത്തി കെട്ടവനാ നീ എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ച സാധനം ഇവരെല്ലാം കൂടെ ബോളുകളെല്ലാം ഈ പറയുന്ന പാവകളെല്ലാം കൂടെ പറക്കി ഈനാ നെഞ്ചിനകത്താണല്ലോ വെക്കുന്നത്. അപ്പം അക്ബറിന് അത്യാവശ്യം പൊക്കമുണ്ട്. അപ്പൊ ഇനിയിപ്പോ കയ്യങ്ങാനത്ത് ഇവിടെ ഇങ്ങനെ പുറത്ത് പുറത്തൊക്കെ ചിലപ്പോ ഇങ്ങനെ കാലൊക്കെ ഇങ്ങനെ ഇരിക്കും, അപ്പൊ ഇങ്ങനെ വലിച്ചു വല്ലതും എടുത്ത് അങ്ങനെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അത്രയും വലിയ വിഷയമായോ എന്ന് കരുതി പോയി പ്രൊമോ കണ്ടപ്പോ പിന്നെ ഞാനത് മുൻവിധിയോട് കൂടി ഒന്ന് പറയുന്നത് ശരിയല്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ മിണ്ടാത്തത്. ഓക്കെ, അത് അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഇത്ര വലിയ തെറ്റായി പോയേനെ. അപ്പൊ ആ വിഷയം കഴിയുന്നു. അത് കഴിഞ്ഞ് ഈ പറയുന്ന പോലെ ആദില അക്ബറിന്റെ പാവകൾ അടിച്ച് വ്യക്തമായി മാറ്റി അനുവിന്റെ ഇതിന്റെ പിറകിൽ കൊണ്ട് വെച്ച് അത് ആദിലയ്ക്ക് വേണ്ടിയിട്ട് ആദില യൂസ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് എങ്ങനെ ആദിലെ തെറ്റ് പറയാൻ പറ്റും? കള്ളത്തരത്തോടെ ജയിച്ചു, അങ്ങനെ ജയിച്ചു, ഇങ്ങനെ ജയിച്ചു നമുക്ക് പറയാൻ പറ്റില്ല. Because അത് ഗെയിമാണ് മക്കളെ. ഇവിടെ ഫെയർ എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല ഗെയിമിനകത്ത്, പ്രത്യേകിച്ച് ഫിസിക്കൽ ടാസ്കിനകത്ത്. ഓക്കെ, അതവിടെ നടന്നു. ഇതിനകത്ത് അക്ബറിന്റെ പാവ പോയെന്ന് മനസ്സിലാക്കിയപ്പോ അക്ബറിന് എന്താണ് വിഷമം തോന്നി. ഈ വിഷമം ഇന്നലെ അനീഷിന് തോന്നിയിരുന്നു. അപ്പോ അനീഷ് കാണിച്ച ഡ്രമാറ്റിക് ആയിട്ടുള്ള സാധനമാണ്, പക്ഷെ അനീഷ് ടാസ്കിൽ തോറ്റപ്പോ അനീഷിന് വിഷമം തോന്നി. അന്നേരം അക്ബർ ഈ കാണിച്ച സാധനം ഇവയാൾ എന്ത് ഡ്രാമയാണ് കാണിക്കുന്നതെന്നുള്ളത് ഇന്ന് അനീഷ് ഇന്ന് അക്ബറിന് തിരിച്ചടിച്ചു. അതെന്തോ ആവട്ടെ, അക്ബർ ഈ പറയുന്ന പോലെ ടാസ്കില് ഫസ്റ്റ് റൗണ്ടിൽ അക്ബറിന്റെ ഫുൾ പാവകളും ആദിൽ അടിച്ചോണ്ട് പോയി, അല്ലെങ്കിൽ ആരോ അടിച്ചോണ്ട് പോയി എന്ന് അറിഞ്ഞപ്പോൾ പ്ലേറ്റ് മറിച്ച് ആരനെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെയാണ് ആരൻ ഇന്ന് ടോപ്പ് ഏറ്റവും കൂടുതൽ സാധനം കിട്ടുന്നത്. ഇനി അനുമോൾ ഇതിനകത്ത് കിടന്ന് കള്ളത്തരം കാണിച്ചോ എന്ന് ചോദിക്കുന്നവർക്ക് ഞാൻ ലൈവ് എപ്പിസോഡും കണ്ടതിന് അനുമോൾ ഇതിനകത്ത് നൂറ് ശതമാനവും കള്ളത്തരം കാണിച്ചിട്ടില്ല. ഇടയ്ക്ക് വെച്ച് നെവിൻ ഇവളുടെ ഒന്ന് രണ്ട് പാവ എടുത്തോണ്ട് ഇപ്പൊ അതിന് പകരം ആദില ഒന്ന് രണ്ടെണ്ണം കൊടുത്തെന്ന് തോന്നുന്നു. ഞാനത് കണ്ടിട്ടില്ല, എനിക്ക് ഓർമ്മയില്ല. നിനക്ക് ഞാൻ തരാം, നീ സമാധാനിക്ക് സമാധാനിക്കെന്ന് പറയുന്നുണ്ട്. എനിക്ക് വേണ്ട മോളെ, നിങ്ങളുടെ പാവാള എനിക്ക് വേണ്ട മോളെ എന്ന് പറയുന്ന സാധനവും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ അത്രയും നെവിനും അടിച്ചെടുക്കുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അത്രയും പാവ കൊടുത്തിട്ടുണ്ടാവും. ബാക്കി ഈ പറയുന്ന പത്തിരുപത്തിരണ്ട് പാവകളും അനു തന്നെയാണ് കളക്ട് ചെയ്യുന്നത്.
അനു അതിനകത്ത് ഒരു കള്ളത്തരോ അക്ബറിന്റെ അക്ബറിന്റെ പാവ ആദില അടിച്ചു മാറ്റിയെന്ന് അനു അറിയുന്നത് ഈ ടാസ്ക് കഴിഞ്ഞ് രാത്രിയാണ് അറിയുന്നത്. അതുവരെയും അനു അറിഞ്ഞിട്ടില്ല. സോ അനു ആ കാര്യത്തിൽ നിരപരാധി തന്നെയാണ്. യാതൊരു രീതിയിലുള്ള ആരുടെയും പാവകൾ അനു എടുത്തിട്ടില്ല. ഓക്കെ, ടാസ്ക് ജയിക്കുന്നത് ആര്യനാണ്. നല്ല ലീഡിൽ ഇരുന്നൂറ്റി പത്ത് പോയിന്റ് ആണ്. അനീഷ് നൂറ്റി എൺപത് പോയിന്റ്, അനീഷ് നൂറ്റി എൺപത് പോയിന്റും അനുമോള് നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റും ഇങ്ങനെയാണ് നിൽക്കുന്നത്. ബാക്കി എല്ലാവർക്കും നല്ല ഡിഫറൻസ് ഉണ്ട്. ഈ ടാസ്കിന്റെ സമയത്ത് ഞാൻ അവിടെ കണ്ടുപിടിച്ചൊരു കാര്യം, ടാസ്കിന്റെ എന്താ പറയുക പോയിന്റ് പറയുന്ന സമയത്ത് ഓരോരുത്തർ അവരവരുടെ പോയിന്റുകൾ പറയുന്ന സമയത്ത് അനു പോയിന്റ് പറഞ്ഞതിന് ശേഷം നെവിൻ എന്ത് ചെയ്യുന്നു? അനുവിന്റെ പാവ തറ അടുക്കി വെച്ചിരിക്കുകയാണ്. ഇതിൽ നിന്നൊരു പാവ വലിച്ചഴച്ചുകൊണ്ട് പോകുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ പാവയെ വലിച്ചെടുത്തോണ്ട് പോയി അതും കൂടെ കൂട്ടിയാണ് നെവിൻ എനിക്ക് പത്തൊമ്പത് പാവയുണ്ടെന്ന് പറയുന്നത്. ഒരു പാവയ്ക്ക് അഞ്ച് പോയിന്റ് ആണ്. അപ്പൊ തന്നെ നെവിന് മൊത്തം നൂറ്റി പത്തൊമ്പത് പോയിന്റ് ആണ്. ഈ നൂറ്റി പത്തൊമ്പതിൽ നിന്ന് അഞ്ച് കുറച്ച് കഴിഞ്ഞാൽ നൂറ്റി പതിനാല്. അപ്പൊ നെവിൻ ഇപ്പൊ നിൽക്കുന്ന നാലാം സ്ഥാനത്താണ്, പക്ഷെ ശരിക്കും അഞ്ചാം സ്ഥാനത്താണ്. കാരണം ഈ അനുമോളുടെ എണ്ണി വെച്ച പാവ, എണ്ണാത്ത പാവയാണെങ്കിൽ ഓക്കെ, എണ്ണി വെച്ച് ബിഗ് ബോസിന്റെ മുന്നിൽ ഇതേ ബിഗ് ബോസ് ഇരുപത്തിനാല് പാവ ഉണ്ടെന്ന് പറഞ്ഞ് എണ്ണി വെച്ച് ഇരുപത്തിനാല് പാവയുടെ പോയിന്റ് ഇരുന്നൂറ്റി പത്ത് പോയിന്റ് അല്ല നൂറ്റി അല്ല എത്ര പോയിന്റ് ആണ് നൂറ്റി ഇരുപത് പോയിന്റ് ആണെന്ന് പറയുകയും ചെയ്തു. അനു മാറി ഇന്നപ്പോൾ നെവിൻ വന്ന് അവിടെ നിന്ന് എടുത്തുകൊണ്ട് അത് പോകുന്നത് ഇത് ആരും കാണുന്നില്ല. അതുകൂടെ കൂട്ടിയാണ് നെവിൻ അത് പറയുന്നത്. അപ്പൊ ബിഗ് ബോസ് ഇതൊന്നും കാണുന്നില്ലേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ബിഗ് ബോസ് ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലേ? നെവിൻ അനുമോളുടെ എണ്ണിയ പാവ അടിച്ചു മാറ്റി വീണ്ടും കൊണ്ട് കൊടുത്ത് അതും കൂടെ എണ്ണുന്നു. ഓക്കെ, അതിനുശേഷം ആര്യനും നെവിനും കൂടെ കണ്ടിന്യൂസ്ലി ഈ പറയുന്ന പോലെ അനു ആണ് അക്ബറിന്റെ പാവ അടിച്ചു മാറ്റിയെന്നൊരു സാധനം അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആദില എല്ലായിടത്തും പറയുന്നുണ്ട്. ആദില പറയുന്നുണ്ട് ഞാൻ കണ്ടിട്ടില്ല, എടുത്തിട്ടില്ല എന്നുള്ള കേസുകൾ. Then ഇവരുടെ വൈകുന്നേരമുള്ള ഡിസ്കഷൻ, ഒന്നിരുന്ന് മീറ്റിംഗ് ഒക്കെ കൂടി സംസാരിക്കുക എന്ന് പറഞ്ഞുള്ള ഒരു ഡിസ്കഷനിൽ ശരിക്കും അനീഷ് അതിനെ തുലച്ച് വിടുന്നുണ്ട്. കാരണം നമുക്കറിയാം സീസൺ വണ്ണിലൊക്കെ എന്ത് വളരെ മാന്യമായിട്ടാണ് ഇവരിരുന്ന് ഓരോരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് മുന്നോട്ട് പോയത്. അനീഷ് അതിനെ സമ്മതിക്കുന്നില്ല. പക്ഷെ സാബുമാൻ എന്ന് പറയുന്ന ഒരു ക്യാപ്റ്റൻ തികച്ചും അയാളെ മാക്സിമം എല്ലാവരുടെയും എല്ലാ കാര്യത്തിലും ഓടിയെത്താനും ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കാനും ഒക്കെ പരമാവധി അയാളെ കൊണ്ടൊന്ന് പറ്റുന്ന ലെവലിൽ സാബുമാൻ നോക്കുന്നുണ്ട്. അനീഷ് കൊന്നു കഴിഞ്ഞാൽ അനീഷിന്റെ ഒപ്പീനിയൻ മാത്രമേ പറയാൻ സമ്മതിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവരുടെ ഒപ്പീനിയൻ പറഞ്ഞ് അനീഷിന് നെഗറ്റീവ് ആകുമോ എന്ന് ഒരു പേടിയുണ്ട്. രാത്രി ഇന്ന് നടക്കുന്ന സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടെ നെവിൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ഓവറാണ്. ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേ അറ്റത്തെ ഓവറാണ് നെവിൻ. കണ്ടിരിക്കെ ഇറിറ്റേറ്റിംഗ്, അൺസഹിക്കബിൾ ആണ്. പക്ഷേ അവിടെ അനു കാണിക്കുന്നത് പ്യൂർലി തെറ്റാണ്. കിച്ചണിൽ ആരെ അടുപ്പിക്കില്ല, പച്ചവെള്ളം എടുക്കാൻ സമ്മതിക്കില്ല, ഉള്ളി എടുക്കാൻ സമ്മതിക്കില്ല, മല്ലിയില എടുക്കാൻ സമ്മതിക്കില്ല, ഒന്നുമേ എടുക്കാൻ സമ്മതിക്കാത്ത അനു രാത്രി ആരുടെ അടുത്ത് മാത്രം പാർഷ്വാലിറ്റി കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അക്ബറിൻ്റെ അടുത്ത് മാത്രം കാണിച്ചുകൊണ്ട് അവർക്ക് മാത്രം ഫുഡ് മുട്ട ഉണ്ടാക്കി കൊടുത്ത പോട്ടെ, അവരുടെ പേഴ്സണൽ തിങ് ആണ്. ഇതിൽ നിന്ന് കടലമാവ് എടുത്ത് ദോശ എന്തോ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം അത് റേഷനാണ്, അത് എടുക്കണമെങ്കിൽ എല്ലാ എല്ലാവർക്കും ആ സമയത്ത് വിശന്നിരിക്കുവാണ്. അത് അനുവിന്റെ ഭാഗത്ത് തന്നെയാണ് മിസ്റ്റേക്ക്. പക്ഷെ അവിടെ നെവിൻ കാണിക്കുന്നതുകൊണ്ട് നമ്മൾ വെറുത്ത് പോകും. അനു അവിടെ കാണിക്കുന്ന തെറ്റാണെങ്കിലും അന്നേരം നെവിന്റെ ഓവർ ഷോ കണ്ട് നമ്മൾ അനുവിന്റെ അടുത്തിട്ട് ചാഞ്ഞു പോകും. സത്യം. കാരണം ഒരാ പുറത്തും അങ്ങനെയാണല്ലോ, തെറ്റ് കാണിക്കുമ്പോൾ അവരെ കൂട്ടം ചേർന്ന് ആക്രമിക്കുമ്പോഴാണ് പുറത്ത് സപ്പോർട്ട് വരുന്നത്. അതേപോലെ തന്നെ തെറ്റ് അനുവിന്റെ ഭാഗത്ത് നൂറിന് നൂറ്റിയൊന്ന് ശതമാനം ആ കേസിൽ തെറ്റുണ്ട്.
പക്ഷേ നെവിൻ ഇടപെട്ട അനുവിന് അതങ്ങ് പോസിറ്റീവ് ആക്കി കൊടുക്കുന്നുണ്ട്. കാരണം അമ്മാതിരി വെറുപ്പിക്കലാണ്. പേഴ്സണൽ സ്പേസിൽ കയറിപ്പോയുള്ള ഇടപെടല്, ദേഹത്ത് തൊടല്, ഭയങ്കര മോശമാണ് അതെല്ലാം. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ പ്രധാനമായിട്ടും നടന്ന സംഭവം. ഇനി നമുക്ക് നാളെ നോക്കാം. മിക്കവാറും ആര്യൻ തന്നെയായിരിക്കും ജയിക്കുന്നത്. Because അക്ബറും നെവിനും മാത്രം മതി ആര്യനെ ജയിപ്പിക്കാൻ. അനു ജയിക്കാതിരിക്കാൻ ഒരു പക്ഷേ നെവിൻ അങ്ങോട്ട് ചാടും. എങ്ങോട്ട്? ആര്യന്റെ ഭാഗത്തോട്ട് ചാടാനുള്ള സാധ്യത ഉണ്ട്. കണ്ടു തന്നെ അറിയാം. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റും വിശേഷവും പ്രൊമോ അപ്ഡേറ്റും ഒക്കെ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ ബൈ.